കുടവയറുള്ളവർക്ക് സന്തോഷ വാർത്ത. കുടവയർ ബുദ്ധി കൂട്ടുമെന്നും തലച്ചോർ നന്നായി പ്രവർത്തിക്കണമെങ്കിൽ കുടവയർ ആവശ്യമാണെന്നും പുതിയ പഠനം. ജപ്പാനിലെ ടോഹോ സർവകലാശാല ഗവേഷകരുടേതാണ് ഈ വിചിത്രമായ കണ്ടെത്തൽ. കുടവയറിന് കാരണമാകുന്ന വിസറൽ കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്ന C X three C L one എന്ന പ്രോട്ടീൻ തലച്ചോറിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ബി ഡി എൻ എഫിന്റെ അളവ് വർദ്ധിപ്പിക്കുമെന്നാണ് ജെറോസയൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വ്യക്തമാക്കുന്നത്. കേൾക്കുന്നവർക്ക് ആദ്യം ഒരു ആശയക്കുഴപ്പമൊക്കെ തോന്നാം. കുടവയറ് ആരോഗ്യത്തിന് ഒരു തരത്തിലും നല്ലതല്ലെന്നാണ് വിദഗ്ധർ ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ പഠനത്തിൽ വിസറൽ കൊഴുപ്പിലുള്ള C X three C L one protein കുറയുന്നത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും പ്രായമാകുമ്പോൾ വൈജ്ഞാനിക തകർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് പഠനത്തിൽ പറയുന്നു. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ബി ഡി എൻ എഫ് അനിവാര്യമാണ്. ഇത് തലച്ചോറിൽ പുതിയ കോശങ്ങളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നു. എന്നാൽ പ്രായമാകുന്തോറും ശരീരത്തിൽ ബി ഡി എൻ എഫിന്റെ അളവിൽ കുറവ് സംഭവിക്കുന്നു. ഇത് പ്രായമാകുമ്പോഴുള്ള വൈജ്ഞാനിക തകർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ വിസറൽ കൊഴുപ്പിൽ അടങ്ങിയിരിക്കുന്ന C X three C L one protein B D N എഫിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതായി കണ്ടെത്തിയെന്ന് ഗവേഷകർ വ്യക്തമാക്കി. എലികളിൽ C X three C L one പ്രോട്ടീന്റെ അളവ് കൃത്യമായി കുറച്ചപ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനം മന്ദഗതിയിലായെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി.